നമ്മുടെ സ്റ്റാർ ഇപ്പോമിയ, അതുപോലെ റെഡ് സൈപ്രസ് വൈൻ എന്നൊക്കെ പറയുന്നത് നമ്മളുടെ ഈ ഒരു റെഡ് കളറിലെ ആകാശമുല്ലയെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഇപ്പോൾ ഈ പ്ലാന്റ് കുറച്ച് പേര് നമ്മളുടെ അടുത്ത് ചോദിക്കാറുണ്ട്. കൂടുതലും പുറത്തുള്ളവരാണ് ചോദിക്കാറുള്ളത്. പക്ഷേ ഇപ്പോഴായപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവരും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കൂടുതൽ ശരിക്കും പറഞ്ഞാൽ ഈ സാധനമൊക്കെ നാട്ടിൻപുറത്തൊക്കെ പറമ്പിലൊക്കെ കാണാറുണ്ട്. പക്ഷെ ഇപ്പോൾ കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തണ്ട് കുത്തി കിളിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് നല്ലോണം വളർന്ന് കിട്ടുന്നത് ഇതിൻ്റെ വിത്തിട്ട് മുളപ്പിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്ത് എൻ്റെ കയ്യിൽ വളരെ ചുരുക്കം വിത്തുള്ളൂ. എൻ്റെ കയ്യിലൊരു ചെടിയാണ് ഉള്ളത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന കുറച്ച് വിത്തേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ അവർക്ക് ചെടി എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വെച്ചേക്കാം. ഒന്നും പൈസയൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഒരു ഒരു എണ്ണത്തിൽ ഇപ്പോൾ മൂന്ന് വിത്തുണ്ടാകും, അങ്ങനെയാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് പൂ വന്ന് പോയി കഴിയുമ്പോൾ ഇതിങ്ങനെ ആകും. ഇത് ഓരോ ദിവസം കഴിയും തോറും ഇതിൻ്റെ കളറ് മാറി മാറി നമുക്ക് എപ്പോഴാണ് ഇത് ശരിക്കും പറിക്കാറാവണേന്ന് കാണിച്ചു തരാം. ഇത് ശരിക്കും ഒരു ഡാർക്ക് കളറാകും ഇതുപോലെ. ഇതിനിടയ്ക്ക് ഡാർക്ക് കളർ വരുന്നുണ്ട്, പക്ഷേ അതല്ലാതെ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ നമ്മളൊന്ന് ഞെക്കി കഴിയുമ്പോൾ ഇത് പൊട്ടി വരും. മൂന്നായിട്ട് നമുക്ക് പൊട്ടി വരും. അങ്ങനെ ഒരു പരുവത്തിലെത്തുമ്പോഴാണ് കേട്ടോ വിത്തെടുക്കേണ്ടത്. അതിന് മുമ്പ് നമ്മൾ വിത്തെടുത്തെന്ന് വിചാരിച്ച് വലിയ ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വിത്തിൻ്റെ ഏകദേശം പരുവം തന്നെ കേട്ടോ. ഇത് കൂടാതെ നമുക്ക് മറ്റേ കമ്പ് കുത്തിയും കിളിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. പക്ഷേ കമ്പ് കുത്തി കിളിപ്പിച്ച് കഴിഞ്ഞതിനേക്കാളും പ്ലാന്റ് ഒരുപാട് നാൾ നിൽക്കണത് ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും മാത്രം. കമ്പ് നമ്മൾ തണ്ട്, കമ്പല്ല തണ്ട് തണ്ട് മുറിച്ച് നമ്മൾ പ്ലാന്റ് എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഇതാട്ടോ. അപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്ലാന്റാട്ടോ. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് വളർന്ന് കിട്ടിക്കോളും. പക്ഷേ കുറച്ചുകൂടി വെയിലുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പൂ കിട്ടുമെന്നുള്ളൂ കേട്ടോ. ഈ കുഞ്ഞു കാര്യം പറയാൻ വേണ്ടിയാണ് കേട്ടോ ഇന്ന് വന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.